ഒരു പരീക്ഷയിൽ ഏഴ് മാർക്ക് മുഴുവനായി നേടുക. എല്ലാ പരീക്ഷകളിലും സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യം. മനുഷ്യൻ പണിത ചക്രങ്ങൾ ഉരുളുന്നത് വെറും മണ്ണിലൂടെയല്ല, മറിച്ച് കാലത്തിന്റെ നെഞ്ചിലൂടെയാണ്. ആദിമ മനുഷ്യന്റെ കയ്യിലെ കല്ല് കമ്പ്യൂട്ടറിലെ ചിപ്പായി മാറിയ ആ മഹാത്ഭുതത്തെ വരികളുടെ മാസ്മരികതയിലൂടെ അടയാളപ്പെടുത്തുകയാണ് വയലാർ രാമവർമ്മ തന്റെ പ്രയാണം എന്ന കവിതയിലൂടെ. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പ്രയാണം എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പാണ്. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? സാഹിത്യകാരൻ, കൃതി, സാഹിത്യശാഖ, അത് കഥയാവാം കവിതയാവാം, പ്രതിപാദ്യ വിഷയം, പ്രധാനപ്പെട്ട ആശയം, പ്രത്യേക പ്രയോഗങ്ങൾ, ശൈലികൾ, ഇഷ്ടപ്പെട്ട വരികൾ, ഇഷ്ടപ്പെടാനുള്ള കാരണം, ഇനി അതിൻ്റെ തലക്കെട്ട് എത്രത്തോളം അതിന് ഉചിതമാണ്, കൃതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്, സാമൂഹികവും സമകാലികവുമായ പ്രസക്തി എന്താണ്, ഇത്രയെല്ലാം ചേർത്തുകൊണ്ട് നമുക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം എന്നതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കാലത്തിൻ്റെ കനൽ വഴിയിലൂടെ ഒരു പ്രയാണം. മലയാളത്തിൻ്റെ പ്രിയകവി വയലാർ രാമവർമ്മയുടെ തൂലികയിൽ വിരിഞ്ഞ വിശ്വോത്തര ദർശനമുള്ള കവിതയാണ് പ്രയാണം. അദ്ദേഹത്തിൻ്റെ മുളങ്കാട് എന്ന കവിതാ സമാഹാരത്തിൽ ഉൾപ്പെട്ട ഈ കൃതി മനുഷ്യ സംസ്കാരത്തിൻ്റെ ഉദയവും വികാസവും അതിമനോഹരമായി ആവിഷ്കരിക്കുന്നു. ശാസ്ത്രവും സംസ്കാരവും കൈകോർക്കുന്ന ഇതിവൃത്തം മൃഗതുല്യമായ ജീവിതാവസ്ഥയിൽ നിന്നും പ്രകൃതി ശക്തികളെ കീഴടക്കി ആധുനികതയുടെ ഗോപുരങ്ങൾ പണിത മനുഷ്യന്റെ വിജയഗാഥയാണ് കവിതയുടെ പ്രതിപാദ്യ വിഷയം. കല്ലും വില്ലും ആയുധമാക്കിയ ആദിമ മനുഷ്യനിൽ നിന്ന് ആകാശസീമകളെ തൊടുന്ന ശാസ്ത്രയുഗത്തിലേക്കുള്ള വളർച്ചയെ കവി ഇതിൽ അടയാളപ്പെടുത്തുന്നു. പ്രധാന ആശയതലങ്ങൾ എന്തെല്ലാമാണ്? കാലത്തിന്റെ ഗതി. കാലം നിശ്ചലമായ ഒന്നല്ല, അത് നിരന്തരം മുന്നോട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണെന്ന് കവിത സമർത്ഥിക്കുന്നു. ശാസ്ത്രത്തിന്റെ വിജയം ഈ വരികളിൽ നമുക്ക് ഉടനീളം കാണാവുന്നതാണ്. പ്രകൃതിയുടെ രഹസ്യങ്ങളെ ഓരോന്നായി അനാവരണം ചെയ്ത് കാലത്തിന്റെ കടിഞ്ഞാൺ കയ്യിലെടുത്ത ശാസ്ത്രത്തിന്റെ കരുത്താണ് ഇതിലെ പ്രധാന ആശയം. തലമുറകളുടെ തുടർച്ച ഇതിൽ ദർശനീയമാണ്. മുൻ തലമുറകൾ പകർന്നു നൽകിയ അറിവുകളും സംസ്കാരവുമാണ് ഇന്നത്തെ മനുഷ്യന്റെ അടിത്തറയെന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. ശൈലി ഭംഗിയും അതിലെ പ്രയോഗചാരുതയും. വയലാർ കവിതകളുടെ മുഖമുദ്രയായ താളബോധവും പദസൗഷ്ഠവവും പ്രയാണത്തിലും പ്രകടമാണ്. ശാസ്ത്രവും മനുഷ്യനും. ശാസ്ത്രത്തെ ഒരു വേഗതയുള്ള കുതിരയായും മനുഷ്യനെ അതിന്റെ നിയന്താവായുമാണ് കവി ചിത്രീകരിച്ചിരിക്കുന്നത്. കടിഞ്ഞാണം കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പദതുപ്പി എന്ന വരികൾ ശാസ്ത്രം നേടാൻ മനുഷ്യൻ നടത്തിയ കഠിനാധ്വാനത്തെ സൂചിപ്പിക്കുന്നു. ചക്രമെന്ന ബിംബത്തിലൂടെ പ്രകൃതിയുടെ ചലനത്തെയും പുരോഗതിയെയും കവി സംയോജിപ്പിക്കുന്നുണ്ട്. കാരണം എന്താണ്? പ്രകൃതിയുടെയും ജീവിതത്തിന്റെയും അലംഘനീയമായ സത്യമാണിത്. പഴയതിന്റെ നാശത്തിൽ നിന്നാണ് പുതിയതിന്റെ ഉദയമെന്ന തത്വം ഈ വരികളിൽ ലളിതമായി എന്നാൽ അഗാധമായി കവി അവതരിപ്പിച്ചിരിക്കുന്നു.
പ്രയാണം എന്ന വാക്കിന് യാത്ര എന്നാണ് അർത്ഥം. ഇത് കേവലമൊരു യാത്രയല്ല, മറിച്ച് അറിവില്ലായ്മയിൽ നിന്നും അറിവിലേക്കും അപരിഷ്കൃതത്വത്തിൽ നിന്ന് സംസ്കാരത്തിലേക്കുമുള്ള മനുഷ്യരാശിയുടെ മഹാപ്രയാണം തന്നെയാണ്. അതിനാൽ ഈ തലക്കെട്ട് ഏറ്റവും ഉചിതമാണ്. മനുഷ്യന്റെ പുരോഗതിയുടെ ചരിത്രം രേഖപ്പെടുത്തുന്നതോടൊപ്പം ഭാവിയിലേക്കുള്ള പ്രയാണത്തിന് ഊർജം നൽകുകയും ചെയ്യുന്ന ഒരു ദാർശനിക കവിതയാണിത്. അന്ധവിശ്വാസങ്ങളുടെ ചങ്ങലകൾ പൊട്ടിച്ചെറിയാൻ ശാസ്ത്രം മനുഷ്യനെ സഹായിക്കുന്നു എന്ന വലിയ പാഠം ഈ കവിത പകർന്നു നൽകുന്നു. ആസ്വാദനക്കുറിപ്പ് എല്ലാ പാഠഭാഗങ്ങൾക്കും ചോദിക്കാവുന്നതാണ്. എങ്ങനെയാണ് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടതെന്ന് മനസ്സിലായല്ലോ. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.